Chittattukara saint Sebastian high school retired പ്രധാന അധ്യാപകനും സംഗീത സംവിധായകനുമായിരുന്ന CC Jose വിടവാങ്ങി. 69 വയസ്സായിരുന്നു. അമല ഹോസ്പിറ്റലിൽ പുലർച്ചെ 3:30-നായിരുന്നു അന്ത്യം. PAVARATTY കാക്കശ്ശേരി സ്വദേശിയാണ്. സംഗീത സംവിധായകൻ, കീബോർഡിസ്റ്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1978-ൽ CC Jose സംഗീതം നിർവഹിച്ച പരിപാവന പാദം തേടിയെന്ന ക്രിസ്തീയ ഭക്തിഗാനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് 39 വർഷങ്ങൾക്ക് ശേഷം 2017-ൽ MG ശ്രീകുമാറിന്റെ ശബ്ദത്തിൽ ഈ ഗാനം വീണ്ടും ആസ്വാദക ഹൃദയങ്ങളെ തഴുകി തലോടി.
പരിപാവന പാദം തേടി പതിനായിരമണയുന്നു, പരിപാലനമേകൂ താതാ പാവനമാറിയൗസേപ്പേ. പരിപാവന പാദം തേടി പതിനായിരമണയുന്നു, പരിപാലനമേകൂ താതാ പാവനമാറിയൗസേപ്പേ.
80കളിൽ നിരവധി നാടകങ്ങൾക്ക് സംഗീതമൊരുക്കുന്നതിന് സഹായിയായിരുന്നു. പള്ളിയിലെ കൊയർ ഗ്രൂപ്പിൽ അംഗമായിരുന്ന ജോസ് ചിട്ടപ്പെടുത്തിയ പാട്ടുകളായിരുന്നു പള്ളിയിൽ പാടിയിരുന്നത്. സംഗീത മേഖലയിൽ നിന്നും അല്പം ഇടവേളയെടുത്ത് അധ്യാപക വൃത്തിയിലേക്ക് തിരിഞ്ഞ ജോസ് പിന്നീട് പാവറട്ടിക്കാരുടെ ജോസുണ്ണി മാസ്റ്ററായി. അധ്യാപക വൃത്തിയിലും സംഗീതത്തെ കൈവിടാതിരുന്ന CC Jose നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്ക് സംഗീതമൊരുക്കുകയും ചെയ്തു. CKC English സ്കൂളിലെ റിട്ടയർഡ് അധ്യാപിക ലൂസിയാണ് ഭാര്യ. ലിജോ, ലിൻഡോ, ലിസ്മി റോസ് എന്നിവർ മക്കളാണ്. ന്യൂസി, ഏഷ്ലി, സ്റ്റോജിൻ എന്നിവരാണ് മരുമക്കൾ. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10-ന് PAVARATTY സെന്റ് ജോസഫ്സ് തീർത്ഥകേന്ദ്ര സെമിത്തേരിയിൽ വെച്ച് നടക്കും.
ലില്ലിപ്പൂയേന്തിയ കൈകൾ ഞങ്ങൾ കേകൂ, പൊൻവളയണിയും തൃപ്പാണികളും നീട്ടി നൽകൂ. വിശുദ്ധി വിതറുക പാവന ഭൂവിൽ വിശുദ്ധ യൗസേപ്പേ, ആശ്വാസമരുളുക നീ.